അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്താണ് എല്ലാവരുടെയും വിശേഷം? അള്ളാഹു റബ്ബുൽ ആലമീൻ സമാധാനം നിറഞ്ഞൊരു ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. റസ വ്ളോഗ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടു. അതിലൊരു സഹോദരി പറയുന്നൊരു സങ്കടം ഇങ്ങനെയാണ്: ഉസ്താദേ, എൻ്റെ ഭർത്താവ് എല്ലാ പൈസയും അയക്കുന്നത് ഉമ്മാക്കാണ്. ഞാൻ എനിക്കെന്ത് വേണമെങ്കിലും, എന്തിനേറെ അവർ ഇങ്ങനെ ഒരു ബ്രാക്കറ്റിലിട്ടിരുന്നു, എനിക്ക് എൻ്റെ അത്യാവശ്യമായി ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ പ്രൈവറ്റ് പ്രോഡക്ട്സ് പോലും വേണമെങ്കിൽ ഉമ്മാടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കണം എന്നാണ്. അല്ലാ, അതൊക്കെ മോശമല്ലേ? പല ഭർത്താക്കന്മാരും ഇന്നുണ്ടങ്ങനെ എല്ലാ പൈസയും ഉമ്മാടെ അക്കൗണ്ടിലേക്ക് ഇടും. അപ്പോൾ കെട്ടിയോൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം മേടിക്കണമെങ്കിൽ ഉമ്മ ഇന്ന് കുറച്ച് സാധനം ഇങ്ങനെ മേടിക്കണമല്ലോ, ഇച്ചിരി പൈസ തരുമോ, ഇങ്ങനെ പോയി നിന്നൊരു റിക്വസ്റ്റ് കൊടുക്കണത് പോലെ ഇങ്ങനെ വാതിൽക്കൽ പോയി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ, അത് അത് വളരെ മോശമാണ്. ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അത് മാറ്റിയെടുക്കണം. മാതാപിതാക്കൾക്ക് കൊടുക്കണ്ട അയക്കണ്ട എന്നൊന്നുമല്ലേ പറയണത്. മാതാപിതാക്കൾക്ക് കൊടുക്കണം, അവരെ കെയർ ചെയ്യണം, അവരെ പൊന്നുപോലെ നോക്കണം. പക്ഷേ നിൻ്റെ ഭാര്യയെ നീ ഒന്ന് പരിഗണിക്കണ്ടേ? അവരുടെ ആവശ്യത്തിനുള്ളത് അവർക്ക് അയച്ചു കൊടുക്കുക, വീടും കാര്യങ്ങളൊക്കെ അവർ നോക്കട്ടെ. നിൻ്റെ ഭാര്യയ്ക്ക് അവളുടേതായ കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ. അതെല്ലാം ചിലപ്പോൾ എപ്പോഴും അമ്മായിയമ്മയോട് പോയി പറ പറഞ്ഞ് വാ വാങ്ങിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അവൾക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ ഗൂഗിൾ പേ ഒക്കെ യൂസ് ചെയ്യുന്ന സമയമല്ലേ, അപ്പോൾ അവൾക്കൊരു അക്കൗണ്ട് ഉണ്ടാക്കുകയും ആ അക്കൗണ്ടിലേക്ക് അവൾക്ക് ആവശ്യമുള്ള തുക മാസാമാസം ചെറുതാണെങ്കിലും അതിലേക്ക് ഇട്ട് കൊടുത്താൽ അവളുടെ ഒരു വ്യക്തിപരമായ ചില കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുള്ളത് റാഹത്താണ്. അല്ലെങ്കിൽ അമ്മായിയമ്മയുടെ മുമ്പിൽ പോയി നിന്നിട്ട് ഉമ്മ ഒരു ഇച്ചിരി പൈസ ആവശ്യമുണ്ട്, ഇന്നലെ അല്ലേടി അഞ്ഞൂറ് വന്നത്, ആ അഞ്ഞൂറ് എന്ത് ചെയ്ത്, അത് ഇന്നലെ അഞ്ഞൂറിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, ഇന്ന് ചിലപ്പോൾ രണ്ടായിരത്തിൻ്റെ ആവശ്യം ഉണ്ടാവും. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആവശ്യത്തിന് ഇങ്ങനെ പോയി നിന്ന് കാല് പിടിക്കുക, ചിലപ്പോൾ വാപ്പാടെ മുമ്പിൽ അല്ലെങ്കിൽ ഉമ്മാടെ മുമ്പിൽ, ചിലപ്പോൾ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ മുമ്പിൽ വരെ പോയി നിന്ന് സങ്കടം പറഞ്ഞ ഒരുപാട് സഹോദരിമാരുണ്ട്. ചിലർ പറയാറുണ്ട്, എൻ്റെ പൊന്നുസ്താദേ, മനുഷ്യനൊരു പാഡ് വാങ്ങണമെങ്കിൽ പോലും ഏയ് ഭർത്താവിൻ്റെ സഹോദരൻ്റെ അടുക്കൽ പോയിട്ട് കാക്ക കടയിൽ അത്തിരി സാധനം മേടിക്കാനുണ്ട്, വീട്ടിൽ സാധനങ്ങളൊക്കെ ഇല്ലേ, ഇതിപ്പോൾ ഞാൻ മേടിച്ചു കൊണ്ടുണ്ടല്ലോ, ഇനി നിനക്കെന്താ വേണ്ടത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അവരോട് ഞാനിങ്ങനെ ഓപ്പണായിട്ട് പറയും, എനിക്ക് പാഡ് വാങ്ങാനാണെന്ന്. ഇങ്ങനെ പോലും പറയുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങളുടെ വക മന്ത്ലി അതൊരു അവർക്കൊരു സെൽഫ് ഇമേജ് ഇല്ലേ, നിങ്ങളുടെ ഭാര്യയ്ക്കൊരു ഇമേജ് ഇല്ലേ, അവളെപ്പോഴും ഒരു അടിമയെ പോലെ, അങ്ങനെ ഒരു ചിന്ത നമുക്ക് പാടില്ലല്ലോ. അവളുടേതായ ചില കാര്യങ്ങൾക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവൾക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതവർ നടത്തിപ്പോട്ടെ, അതൊരു ഭംഗി, അവർക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി അതിലൂടെ നമ്മൾ കൊടുക്കുകയാണ്. പിന്നെ ഇത് കയ്യിൽ പൈസ കിട്ടുമ്പോൾ സഹോദരിമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓൺലൈനിൽ കയറിയിട്ട് കണ്ട സാധനങ്ങളൊക്കെ വാങ്ങുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഈ ഓൺലൈൻ വെബ്സൈറ്റുകളിലൊക്കെ കയറിയിട്ട് അല്ലെങ്കിൽ ഓൺലൈൻ ആപ്പിൽ കയറിയിട്ട് എല്ലാം കാണും, ഇങ്ങനെ അങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കും, വെറുതെ വെറുതെ കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ വാങ്ങാൻ തോന്നും. അങ്ങനെയല്ല, മനസ്സിലൊരു ഒരു ഒരു ഐഡിയ ഉണ്ടാകണം, അത് മാത്രം നോക്കിയിട്ട് അത് മാത്രം വാങ്ങാൻ എന്നുള്ളതാണ്. എല്ലാം പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്ത് ഇപ്പോഴും ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരാൻ പറ്റാതായ ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. ഇത് ഗൾഫുകാരും നാട്ടുകാരും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് ഗൾഫിലെ നമ്മുടെ സഹോദരന്മാർ, അവരാണല്ലോ കൂടുതലും മാറി നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിൽ വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ വീട്ടിലേക്ക് എന്നും വരാത്ത ആളുകൾ. അപ്പോൾ അവർക്ക് അവരുടെ ഭാര്യയ്ക്ക് കൃത്യമായി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അവരുടെ ചിലവിനായിട്ട് നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ചിലർ ചിന്തിക്കും, കാര്യം നടന്നുകൊണ്ടല്ലോ, ഇനിയിപ്പോൾ അവൾക്കെന്താ ചിലവ്? അങ്ങനെയല്ല, അവളൊരു ഒരു ഒരു പേഴ്സണാണ്, ഒരു ഇൻഡിവിജ്വലാണ്. അവൾക്കും ചിലവുകളുണ്ട്, അവൾക്കും ആവശ്യങ്ങളുണ്ട്. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അത് നിങ്ങളോട് മാത്രം ചിലപ്പോൾ പറയാൻ പറ്റുള്ളൂ. അതെല്ലാം പോയിട്ട് ഉമ്മാനോട് പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ ഒരു പാഡ് വാങ്ങണം, അത് ഉമ്മാനോടൊക്കെ എത്ര പറയാൻ പറ്റും? നിങ്ങൾ ചിന്തിച്ച് നോക്ക്. എല്ലാ പെൺകുട്ടികൾക്കും അത് ഓപ്പണായി പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എല്ലാവരും ചിലപ്പോൾ സോഷ്യലായിട്ട് പെരുമാറുന്നവരായിക്കൊള്ളണമെന്നില്ല. ഓരോരുത്തർക്കും ചില വ്യത്യസ്ത സ്വഭാവ രീതികളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഭർത്താക്കന്മാർ പെരുമാറണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ആവശ്യത്തിന് പൈസ മാത്രം നിങ്ങൾ അയച്ചു കൊടുക്കാൻ വേണം. ഒരുപാട് ഭാര്യയ്ക്ക് കൊടുക്കണം എന്നുള്ളതുകൊണ്ട് ലാവിഷായിട്ട് അയക്കുകയും ചെയ്യരുത്. ആവശ്യത്തിന് നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ ഭാര്യയോട് ചോദിക്കുക എന്താ അടി വേണ്ടത്, എന്തൊക്കെയാണ് വേണ്ടത്, ആ കൃത്യമായ ആ സമയത്ത് നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി. ഇന്നിപ്പോൾ എല്ലാം ഓൺലൈനിലൂടെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണല്ലോ. അപ്പോൾ അവരുടെ ചിലവിന് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അവൾക്ക് കൃത്യമായി അയച്ചു കൊടുക്കുക. അത് വളരെ സൂക്ഷിച്ച്, നിങ്ങളുടെ ഭർത്താവ് നാട്ടിൽ വന്ന് എന്നോടൊപ്പം ജീവിക്കണം എന്നാഗ്രഹമുള്ള ഭാര്യയാണെങ്കിൽ വളരെ സൂക്ഷിച്ചത് കൈകാര്യവും ചെയ്യാം. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ നല്ല സുദൃഢമായൊരു ദാമ്പത്യം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ